ശബരിമല കൊള്ളക്കേസിൽ പിണറായി വിജയൻ ആവർത്തിച്ചു പറയുന്നതാണ് എല്ലാ പ്രതികളും പിടിക്കപ്പെടും, ശിക്ഷിക്കപ്പെടുമെന്ന്. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ നീക്കം കാണുമ്പോൾ അതൊരു ഉറപ്പില്ലാത്ത പ്രസ്താവനയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട് ഓരോ പ്രതികളും പുറത്തു വരുന്നു. അതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത് പോറ്റി വരെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി എന്താണ് അന്വേഷണം ഇവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചിട്ട് ചർച്ച പോലും ഇപ്പോൾ കേരള പൊതുസമൂഹത്തിന് താല്പര്യമില്ലാത്തൊരു അവസ്ഥയിലായി, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇടയിൽ. കാരണം ഇതിനൊരു സ്വാഭാവിക അന്ത്യം ഇങ്ങനെയൊക്കെ ഉണ്ടാവൂ എന്നെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 100 ദിവസത്തിനടുപ്പിച്ചായി ഈ അന്വേഷണ പ്രഹസനവും അറസ്റ്റും എന്നൊക്കെ പറഞ്ഞിട്ട് 100 ദിവസത്തോളമാവുന്നു. ഇതിനിടയിൽ പിന്നെ കോടതിയിൽ, അതായത് കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ നേതൃത്വത്തിലാണല്ലോ അന്വേഷണം നടക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് പല ആവർത്തി SITയുടെ മേലെയുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ചു. അവർ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് കോടതി പറഞ്ഞു. എങ്കിൽ പോലും കേരളത്തിലെ പൊതുസമൂഹത്തിന് അത് വിശ്വാസം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാര്യം പലരും ഇത് ഇങ്ങനെ തേഞ്ഞു മാഞ്ഞ് ഇത് പോവും എന്ന് പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഏതാണ്ട് ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കേസിൽ ഒന്നാം പ്രതിയാണ് unnikrishnanpotty എന്ന ആൾ. അയാൾ ഇതിൻ്റെ ഗൂഢാലോചന നടത്തിയത്, ഈ സാധനം ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോയി പല സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ച് പണം ഉണ്ടാക്കി എവിടെയോ കടത്തിയത് എന്താണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. SIT അത്തരം വിവരങ്ങളൊന്നും കോടതിയും പുറത്ത് വിട്ടിട്ടില്ല. ഇതിൻ്റെ തൊണ്ടി മുതൽ കിട്ടിയിട്ടില്ല. ഇത് എങ്ങനെ എത്ര നഷ്ടപ്പെട്ടു എന്ന് അവർക്ക് തന്നെ ഒരു വിവരവുമില്ല. കുറേ കണക്കുകൾ അങ്ങോട്ട് പറയുന്നില്ല, അതിനൊരു വ്യക്തതയില്ല. അപ്പോൾ ഒന്നാം പ്രതി തന്നെ ഇറങ്ങി പോകുമ്പോൾ ഇനി അകത്ത് കിടക്കുന്നതിൻ്റെ അവസ്ഥ നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട മുഴുവൻ ആളുകളും ജയിലിൽ നിന്ന് പൊടിയും തട്ടി ഇറങ്ങി പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്.
അല്ല, ഈ പോറ്റി ഇറങ്ങിയാൽ ഇനി തെളിവുകൾ നശിപ്പിക്കപ്പെടുമെന്ന് പൊതുസമൂഹത്തിന് തന്നെ ഒരു ധാരണയുണ്ടല്ലോ.
തെളിവുകളൊക്കെ ആൾറെഡി നശിപ്പിക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ കേസ് തുടങ്ങിയ സമയം മുതൽ ഓരോ പ്രതികളായിട്ട് അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ദേവസ്വം ബോർഡായിട്ട് ബന്ധപ്പെട്ട് എടുക്കേണ്ട രേഖകളൊക്കെ അവരെപ്പോഴും എടുത്ത് മാറ്റിയിട്ടുണ്ടാവും. അതിന് തർക്കമൊന്നും വേണ്ട. കാര്യം അവർ ഈ ബുദ്ധിമാന്മാരാണല്ലോ. ഈ ഇത്തരം വലിയ കൊള്ള നടത്താൻ കഴിയുന്നവർക്ക് അതിൻ്റെ തെളിവുകൾ മുക്കാനും വലിയ താമസമൊന്നും ഉണ്ടാവില്ല. കാര്യം സിസ്റ്റം അവരുടെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ രേഖകൾ മുക്കാം. അതിനുള്ള സാവകാശം SIT കൊടുക്കുകയും ചെയ്തു. കാര്യം അവർ ഈ പറഞ്ഞതുപോലെ ഒരു മെല്ലെ പോക്ക് നയമാണല്ലോ സ്വീകരിച്ചത്. ഇതിൽ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ SIT എന്ന് പറയുന്ന അന്വേഷണ സംഘം ആദ്യകാലത്ത് എല്ലാവരും വളരെ ഈ പറഞ്ഞതുപോലെ ഈ അന്വേഷണ സംഘത്തെ അനുമോദിച്ചുവെങ്കിലും ഒരു പകുതി പിന്നിട്ടപ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലായി ഇത് ഈ പറഞ്ഞ പോലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു അന്വേഷണമാണ്, ഹൈക്കോടതിക്ക് മേൽനോട്ടം ഉണ്ടോ എന്നുള്ളതേ ഉള്ളൂ, പക്ഷേ നിയന്ത്രിക്കുന്ന അത്രയും ഗവൺമെൻറ്റാണ് എന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
അതുകൊണ്ട് കൂടിയാണ് ഒരുപക്ഷെ ഇതിൻ്റെ ഈ അന്വേഷണത്തോടും ഈ വാർത്തകളോടും ഇപ്പോൾ ആളുകൾക്ക് വലിയ പ്രതിപത്തി അല്ലെങ്കിൽ അവർക്ക് വിശ്വാസം ഇല്ലാതെ പോയത്. കാര്യം
CPM-ഉം അതോടൊപ്പം തന്നെ അവരുടെ മന്ത്രിമാരും തന്ത്രപൂർവ്വം പോറ്റി പുറത്തിറങ്ങിയത് കോൺഗ്രസിന് അനുകൂലമായി മാറുമെന്നാണ് അവർ ഈ ഒരു അജണ്ട സൃഷ്ടിക്കുന്നത്. കാരണം അറിയാമല്ലോ, ഈ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് പോറ്റിയുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി അടൂർ പ്രകാശുമായി കൂട്ടിയോജിപ്പിച്ചാണ് CPM-ന്റെ പുതിയ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നത്.
അല്ല, ഇവിടെ നമ്മൾ സംശയിക്കേണ്ടത് BJP ആദ്യം ഉയർത്തിയ ഒരു ആരോപണം ശരിയാണെന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. കാര്യം ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ചാണ് ഇതിൽ ഈ കൊള്ള നടത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് സംശയിക്കേണ്ടി വരുന്നത്. കാരണം ഈ പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ അവരുടെ പിന്നെ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന സോണിയാഗാന്ധിയുടെ അടുത്ത് വരെ, അവരുടെ ഓഫീസിൽ വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോകാൻ കഴിഞ്ഞുവെങ്കിൽ അയാളുടെ പിടിപാട് ചില്ലറയൊന്നുമല്ല. അപ്പോൾ അതിന് സഹായിച്ചു കൊടുത്താരാ? സ്വാഭാവികമായിട്ടും കേരളത്തിലെ കോൺഗ്രസ്സുകാരായിരിക്കും. രമേശ് ചെന്നിത്തല വിചാരിച്ചാൽ സോണിയാഗാന്ധിയെ കാണാൻ അപ്പോയിൻമെൻറ്റ് കിട്ടില്ല. ഇവിടെ എത്ര നേതാക്കൾക്ക് പിന്നെ സോണിയാഗാന്ധിയെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ കാലത്തിൻ്റെ ഇടയിൽ? കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനും അപ്പുറത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ കാണാൻ കഴിഞ്ഞുവെങ്കിൽ അതിൽ ന്യായമായിട്ട് എന്തോ ഇവർ തമ്മിൽ ഇടപാടുകളുണ്ട് എന്ന് സംശയിക്കേണ്ടി വരും. അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി ആരോപണം ഉന്നയിച്ചല്ലോ. കാര്യം സോണിയാഗാന്ധിയുടെ അടുത്ത് ഇയാളെങ്ങനെ എത്തി എന്നൊരു ചോദ്യം വന്നു. അപ്പോൾ മുഖ്യമന്ത്രി ഭാഗത്ത് ചോദ്യം വന്നപ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാർ ഈ പറഞ്ഞല്ലോ അവരുടെ ആവേശമൊക്കെ ഇച്ചിരി തണുത്തു. കാരണം പിന്നെ പിന്നീട് വന്ന വാർത്ത രാഹുൽ ഗാന്ധിക്ക് വലിയ അസംതൃപ്തി ഉണ്ടായി, അമ്മേരെ പേരൊക്കെ വലിച്ചേക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ നേതാക്കളെ KC Venugopal വഴി ഈ കേസ് പിന്നെ സോണിയാഗാന്ധിയുടെ പേര് ചർച്ച ചെയ്യപ്പെടരുത് എന്നുള്ള തരത്തിലൊക്കെ രാഹുൽ ഗാന്ധി നിർദ്ദേശം കൊടുത്ത അടിസ്ഥാനത്തിലാണ് ഇവർ സമരം ഘടിപ്പിച്ചത് കോൺഗ്രസ്. ഇവർ വേണ്ട തണുത്ത സമയമുണ്ടായിരുന്നല്ലോ പൊതുവിൽ. അപ്പോൾ സ്വന്തം നേതാവിൻ്റെ പേരുന്നപ്പോഴേ അവർ ഉഷാറായി. അപ്പോൾ ഇലക്ഷൻ അടുത്ത് വരുന്നു, നിയമസഭയിൽ ഒരു ഷോ, അത്രയേ ഉള്ളൂ. അതിലവർക്ക് ആത്മാർത്ഥതയൊന്നുമില്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇപ്പോൾ ഇന്നലെ പിന്നെ നിയമസഭ പിരിഞ്ഞു ഇവരുടെ ബഹളം കാരണം. ഡയസ് ചാടി കയറുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, മറ്റു അട്ടാസം. ഇത് ആരെ പറ്റിക്കാനാണ്? ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾക്കറിയാം ഇവന്മാർ രണ്ടുപേരും കൂടി ചേർന്ന് അന്തസ്സായിട്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്. രണ്ടു കൂട്ടരും ചേർന്നാണ് ഈ കൊള്ള നടത്തിയിട്ടുള്ളത്. സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് ഇറ്റലിയിൽ ഈ ആൻറ്റിക് ഷോപ്പ് കൊണ്ടുവന്നും അവർക്ക് തന്നെ വലിയ ബിസിനസ്സാണ് എന്നും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ബന്ധം ഉപയോഗിച്ച് ഈ സാധനം കടത്തിക്കൊണ്ട് കച്ചവടം അടിച്ചു എന്നുമാണ് ഈ പൊതുവെയുള്ളൊരു ആരോപണം. ആ ആരോപണം ശരിവയ്ക്കുന്നതാണ് നമ്മളെ മുന്നിൽ വരുന്ന ഓരോ കാഴ്ചകൾ. അപ്പോൾ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ SIT-യിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് 3-4 പോലീസ് ഉദ്യോഗസ്ഥരെ അതിൽ പുതുതായിട്ട് ആഡ് ചെയ്തു ഇവരുടെ ആവശ്യപ്രകാരം. അതെല്ലാം പോലീസ് അസോസിയേഷൻ നേതാക്കളാണ്. സ്വാഭാവികമായിട്ടും അവരുടെ പിന്നെ കൂറ് അന്വേഷണത്തിനോടോ ശബരിമലയോടോ ആയിരിക്കില്ല, തീർച്ചയായിട്ടും അത് ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിയോടായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് വിവരങ്ങൾ അവിടെ പോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ആകെ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചായിരുന്നു, ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ബെഞ്ച്. അദ്ദേഹമായിരുന്നു ജാമ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്.
നമ്മൾ ഈ വലിയ ഇതിൽ നമ്മുടെ പിന്നെ ദേവസ്വം ബെഞ്ചിനെ പ്രകീർത്തിക്കുമ്പോഴും ദേവസ്വം ബെഞ്ചിന് ഇതിൽ എന്തൊക്കെയോ ഇടപെടേണ്ടത് ഇപ്പം നമുക്കൊരു സംശയം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ബദറുദ്ദീൻ്റെ ചില പരാമർശങ്ങളാണ് ഈ പിന്നെ ശങ്കരദാസിനെയൊക്കെ അകത്താക്കിയത്. അദ്ദേഹം ചില ചോദ്യങ്ങൾ SITയോട് ചോദിച്ചു. ആ ചോദ്യങ്ങൾ SIT ഗുരുക്കായി. അതായത് ദേവസ്വം ബെഞ്ച് അന്വേഷണം മേൽനോട്ടം വയ്ക്കുന്ന ദേവസ്വം ബെഞ്ച് ചോദിക്കാത്ത പല ചോദ്യങ്ങളും ഈ ജാമ്യം അനുവദിച്ചുകൊണ്ടിരുന്ന സിംഗിൾ ബെഞ്ചിലെ ജസ്റ്റിസ് ബദറുദ്ദീൻ ചോദിച്ചു. ആ ചോദ്യങ്ങൾ ഇവരെ ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് ഈ ശങ്കരദാസിനെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ടത്. എന്നിട്ടും അവർ നാടകം കളിച്ചു. ഇയാളെ കൊണ്ട് ആശുപത്രിയിലിട്ടിട്ട് എന്താണ് ICUയിലാണെന്നൊക്കെ പറഞ്ഞ് കള്ളമൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വേലകളൊക്കെ അവർ കാണിച്ചു. ഇതിനോട് ചേർത്ത് നമ്മൾ കാണേണ്ടതാണ് മുഖ്യമന്ത്രി 3-4 ദിവസം മുമ്പ് പറഞ്ഞൊരു പ്രസ്താവന. അത് അദ്ദേഹം പറഞ്ഞത്, ഈ കേസ് നല്ലവണ്ണം അന്വേഷിക്കുകയാണ്, SIT വളരെ മനോഹരമായിട്ട് കേസ് അന്വേഷിക്കുന്നു, സർക്കാരിൽ ഇടപെടൽ നടത്തുന്നില്ല, ഹൈക്കോടതിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. പക്ഷേ അവിടെ വേറൊരു ബെഞ്ച് പിന്നെ അനാവശ്യമായ ചില പരാമർശങ്ങൾ ഇതിനെക്കുറിച്ച് നടത്തുന്നു. അതായത് ബദറിൻ്റെ ബെഞ്ചിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊരു കാര്യം വ്യക്തമാണ്, ജസ്റ്റിസ് ബദറിനെ പിന്നെ എന്താണ് പിണറായിക്ക് അലോസരം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ സർക്കാരിന് അലോസരം ഉണ്ടാക്കുന്നതാണ്. ആ അലോസരത്തിൻ്റെ ഭാഗമായിട്ടാണ് KP ശങ്കരദാസിനെ പിന്നെ അകത്താക്കേണ്ടി വന്നത്. അപ്പോൾ ഇപ്പം ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ശബരിമല കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
ഈ ചേട്ടൻ തന്നെ തുടക്കം സൂചിപ്പിച്ചു, ഇടത് വലത് മുന്നണികൾക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ നാം മുൻപ് ഇടത് വലത് മുന്നണികൾക്ക് പങ്കുള്ള കേസുകളുടെ ഗതി നമുക്കറിയാമല്ലോ, ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തും.
അതെ അതെ,
ഇത് തന്നെയാണോ ശബരിമല കേസിൽ ഉണ്ടാകുന്നത്?
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. ഇതിൽ ഈ രണ്ട് കൂട്ടരും തുല്യമായിട്ടവർ കുറ്റക്കാരാണ്. 1995 മുതലുള്ള ശബരിമലയിലെ കൊള്ള അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ നിർദ്ദേശം എത്രത്തോളം പാലിക്കപ്പെട്ടതറിയില്ല. കാരണം ഈ കേസ് പോലും 2 FIR കാര്യങ്ങൾ പോലും ഇതുവരെ വേണ്ട രീതിയിൽ അന്വേഷിച്ചിട്ടില്ല. പിന്നെ അവർ എന്താണ് ഈ ഇത് കുറ്റപത്രം ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ടില്ല. ചാർജ് ഷീറ്റ് തയ്യാറാക്കാനായിട്ട് ഗവൺമെൻറ് അനുമതി, പ്രോസിക്യൂഷൻ്റെ അനുമതി സർക്കാർ കൊടുത്താൽ മാത്രമേ ചാർജ് ഷീറ്റ് തയ്യാറാക്കി കോടതി സമർപ്പിക്കാൻ പറ്റൂ. കോടതി സർക്കാർ പരമാവധി വൈകിപ്പിച്ചു. ഇനി ഈ കുറ്റപത്രം തയ്യാറായി പിന്നെ ഹൈക്കോടതി ചെല്ലുമ്പോൾ പിന്നെ ശ്രീജിത്ത് മനസ്സിലായിക്കോളൂ, ഇവർക്കെല്ലാം ഊരിപ്പോകാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ കുറ്റപത്രം തയ്യാറാക്കപ്പെടുന്നത്. ഒരു തർക്കമൊക്കെ വേണ്ട. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാരെ മെയിൻ പ്രതികളാക്കി നിർത്തിക്കൊണ്ട് മറ്റുള്ളവരെല്ലാം സുഖമായിട്ട് ഒരു അപ്പീലിന് പോയാൽ പോലും രക്ഷപ്പെടുന്ന രീതിയിലുള്ള
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുഖഭാവം കണ്ടാൽ ഇപ്പോഴും ആത്മവിശ്വാസമുണ്ട്, ചിരിച്ചുകൊണ്ടാണ് പുറത്തിറങ്ങി വരുന്നത്.
എന്നോ ഇങ്ങനെ ഈ കൊള്ളക്കാരന്മാർ നമ്മുടെ ഈ പൊതുസമൂഹത്തോടുള്ള ഒരു വെല്ലുവിളിയാണ്. അയാൾ ചിരിച്ച് കളിച്ചയാൾ ഇറങ്ങി വരികയാണ്. അതിൻ്റെ എന്താണ്, അപ്പം അയാൾക്ക് ആത്മവിശ്വാസമുണ്ട്. അയാളെ രക്ഷിക്കാൻ ഇവിടെ ഈ സംസ്ഥാനത്തെ പിന്നെ ഭരണ സംവിധാനം ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിൻ്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ ഈ സോണിയാഗാന്ധി അടക്കമുള്ള ആളുകളുണ്ടെന്നുള്ള ധൈര്യത്തിലല്ലേ അയാൾ ചിരിച്ചിറങ്ങി വരുന്നത്. സാധാരണ ഒരു നമ്മുടെയൊക്കെ പേരിൽ ചെറിയ കുറ്റം കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചിരിച്ചിറങ്ങി വരുമോ? ഒരിക്കലുമില്ല. അപ്പം അയാൾക്കൊരു കുറ്റബോധമില്ല. ഇവനൊരു ബോൺ ക്രിമിനലാണ്. ആ ബോൺ ക്രിമിനൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ പോലെ ചിരിച്ചും കളിച്ചും ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇയാൾ അടക്കം ഒന്ന് രണ്ട് പേരെ പേരിന് പ്രതികളാക്കി ഇവരെ ശിക്ഷിക്കാണ് നടപടിയും മറ്റുള്ള ഊരിക്കൊണ്ടുള്ള ഈ പിന്നെ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. ഒരു കാര്യം കൂടെ നമ്മളതിൽ ശ്രദ്ധിക്കണം. കാരണം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഒന്ന് രണ്ട് ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞത് എന്തിനാണ് CBI അന്വേഷണം എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. അതേ ചോദ്യം പിന്നെ എന്താണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും പറഞ്ഞു. ഹൈക്കോടതി എന്താണ് CBIയുടെ അന്വേഷണം ആവശ്യമില്ല, SIT നല്ല രീതിയിൽ അന്വേഷിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒത്തുകളിപ്പ് മനസ്സിലായല്ലോ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഭക്തജന സമൂഹത്തെ, കേരളത്തിലെ പൊതുസമൂഹത്തെ, ശബരിമല അയ്യപ്പനെ വഞ്ചിക്കുന്ന ഒരു പരിപാടിയാണ് ഇതെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് പിന്നെ എന്താണ് കേരളത്തിലെ ഹിന്ദുക്കൾക്കുണ്ടാവണം. കാരണം അവൻ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവൻ ഈ പറഞ്ഞതുപോലെ പണം കൊടുത്ത് സംരക്ഷിക്കുന്ന ക്ഷേത്രങ്ങളിലെ ഈ മുതലുകളൊക്കെ ഇവർ രണ്ടുപേരും ഇടതിനും വലതിനും ചേർന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ട് അവസാനം ഇവർ നാടകം കളിച്ച് ആ നാടകത്തിൻ്റെ ഒരു അന്ത്യം എന്ന് പറയുന്ന എല്ലാ പ്രതികളും സുഖമായിട്ട് ഇറങ്ങി പോവുകയും ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കേസ് നിൽക്കുന്നത്. ഇത് നമ്മുടെ കേരള പിന്നെ സർക്കാരിന് തന്നെ ഒരു എന്താണ് ഒരു അപമാനമാണ്. ഇത്രയും ചർച്ച ചെയ്യപ്പെട്ട, ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഈ കേസ് ഇങ്ങനെ ആക്കിയെടുത്തുവെങ്കിൽ അവരുടെ മിടുക്കിനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.